ഈ കുഞ്ഞുങ്ങളൊക്കെ ചിലപ്പോൾ കരഞ്ഞായിരിക്കും വരുന്നത്, ഇത്രയുള്ള ഈ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പട്ടി കുരയ്ക്കുന്ന പോലെയൊക്കെ കാണിക്കും കുഞ്ഞുങ്ങൾക്ക്. അതുപോലെ പൂടപ്പട്ടി അറിയാൻ പോലെ പോമറിയനിയെ പൂട ചെറുത് എന്ന് പറയുന്നത്. ആ അങ്ങനെ പട്ടിയുടെ തന്നെ നമ്മൾ പല വേരിയേഷൻ കാണിക്കും. മിമിക്രി തന്നെ. ഓണത്താറാടി വരുന്നേ ഓണത്താറാടി
അല്ല ചേട്ടാ, ഇത് ആരാ പാട്ട് പാടിയത് ഇവിടെ?
ഇവിടുത്തെ ആളാ, ഇവിടുത്തെ വെട്ടുകാരൻ, ഞങ്ങളുടെ ഒരു പഴയ ഒരാളാണ്.
വരുന്നേ, വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി ആകാശപ്പൂ മൂടിച്ചൂടി മുകിലാരപ്പട്ടു ചുറ്റി ഓണത്താറാടി വരുന്നേ ഓണത്താറാടി വരുന്നേ.
ആ ഇറങ്ങാൻ കാണണമല്ലോ. എന്തി?
നന്ദോണി പാട്ടാളി പാണൻ വരുമ്പോ പാഴിരുളും പാടലമാം കതിരു കവിഞ്ഞേ കാലിക്കുടമണികളിലെ കേളി പതിഞ്ഞേ അറിയാതൊരു പനിനീരിലെ മഞ്ഞു പൊഴിഞ്ഞേ മഞ്ഞു പൊഴിഞ്ഞേ.
ഹലോ ചേട്ടാ, നമസ്കാരമുണ്ട്.
നമസ്കാരം. നമസ്കാരമുണ്ട്.
ഇപ്പൊ ഞാനിപ്പോ എന്റെ മുടി വെട്ടാൻ വേണ്ടി വന്നത്. അന്നേരം ഇവിടെ വെളിയിരുന്നപ്പോഴൊരു പാട്ട് കേട്ടു. അങ്ങനെ ഇവിടെ ചോദിച്ചപ്പോ അവര് പറയുന്നത് പാട്ട് പാടിക്കൊണ്ടാ മുടി വെട്ടുന്നത്.
ആ ഞാൻ അത്യാവശ്യം സ്ഥിരമായിട്ടാണ് കുഞ്ഞുങ്ങളൊക്കെ വരുമ്പോഴും മിമിക്രി പറയും, പാട്ട് പാടും, അങ്ങനെയൊക്കെയാണ്.
സ്ഥിരമായിട്ട് ഇങ്ങനെയാണോ? മിമിക്രിയൊക്കെ ഉണ്ടോ?
മിമിക്രി ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ,
ആ ചാനലിലൊക്കെ ഞാൻ സ്ഥിരമായിട്ട് പോയിട്ടുള്ളതാണ്.
ഓ, ചാനലിലും പോയിട്ടുണ്ട്.
ഉണ്ട്
ആ, റിയാലിറ്റി ഷോയിലൊക്കെ പോയിട്ടുണ്ടോ?
ഉണ്ട്. കോമഡി ഉത്സവം എന്ന പ്രോഗ്രാമിന് പോയത് ഫ്ലവേഴ്സ് ചാനലിൽ. ആ ഉണ്ട് ഉണ്ട്.
പോയിട്ടുണ്ടല്ലേ? ആഹാ, അതെന്ത് ചെയ്യാ?
അത് ഞാൻ മിമിക്രി അനുകരണം ചെയ്തായിരുന്നു.
ആ, ഇതാണോ അതല്ലേ? ഈ ഒരു ഫോട്ടോ.
ആ ഇതാ, ആ ഇത്.
ഓക്കെ,
അപ്പോൾ വരുന്നവർക്കെല്ലാം എന്നെ അറിയാം ഇതുപോലെ.
അപ്പൊ പൊതുവിലുള്ള എല്ലാവർക്കും അറിയാം.
ആ എല്ലാവർക്കും അറിയാം. ചാനലിങ്ങനെ പോയിട്ടുള്ളതാണ്, മിമിക്രിക്ക് പോകുന്നതാണ്. പ്രൊഫഷണലായിട്ട് ഞാൻ 10-15 വർഷം കൊണ്ട് ഇപ്പോൾ പ്രൊഫഷണലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
ആ,
ആ ഇപ്പം സീസണല്ലേ ഞങ്ങളുടെ മിമിക്രി. ഞാൻ പഴയത് പോലെ ഇങ്ങോട്ട് പുതിയ ആൾക്കാർ വരെ ചെയ്യും. ആ നമ്മുടെ ഒരു പഴയകാലം എല്ലാവർക്കും അറിയാവുന്ന നടനുണ്ട്, ശങ്കരാടി സാറ്. താത്വികമായിട്ടൊരു അവലോകനമാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമ ദൃഷ്ട്യാൽ അകൽച്ചയിലാണെങ്കിലും അവർക്കിടയിൽ ഒരു അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ. ബൂർഷ്വാസികളും തക്കം പാർത്തിരിക്കുമായിരുന്നു. അങ്ങനെയാണ് തിരഞ്ഞെടുപ്പ് നമുക്ക് പ്രതികൂലമായി ഭവിച്ചത്. വർഗാധിപത്യവും കൊളോണിയലിസം ചിന്താ സരണികളും റാഡിക്കലായൊരു മാറ്റം വരും. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യും.
അങ്ങനെയൊക്കെ ചെയ്യും. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
റിയാലിറ്റി ഷോയിലൊക്കെ ശ്രദ്ധേയനായി നിരവധി സിനിമയിലൊക്കെ അഭിനയിച്ച ഒരു മിമിക്രി ആർട്ടിസ്റ്റിനോട് ശബ്ദം ചെയ്യാം.
ആ,
നമ്മുടെ നെൽസൺ ശൂരനാട്, അദ്ദേഹം നമ്മുടെ സ്റ്റാർ മാജിക്കൊക്കെ പ്രോഗ്രാം ചെയ്യുന്ന. ഹലോ എന്റെ സോമ, ആയിക്കോട്ടെ ഈശ്വരാ, പരാതിയില്ല. നിനക്ക് നീല ടർപ്പി പഞ്ഞ് ചുമന്ന കസേരി, നീ ചത്ര, നിന്നെ കൊന്ന് അല്ലെങ്കിൽ നമ്മൾ നീ എങ്ങനെ പോകും ഇവിടുന്ന്? അങ്ങനെ വരുന്നൊക്കെ ചെയ്യും. പ്ലസ് 2 കാലഘട്ടത്തിലൊക്കെ ഞാൻ കലോത്സവ വേദിയിൽ സ്റ്റേറ്റ് വിന്നറൊക്കെ ആയിരുന്നു.
ആണല്ലേ?
ജില്ലയിൽ ഫസ്റ്റ് എ ഗ്രേഡ് വാങ്ങിച്ച് സ്റ്റേറ്റിൽ പോയി എ ഗ്രേഡ് വാങ്ങിച്ച ആളാണ്.
കറക്റ്റ് വീടെവിടാ?
എൻ്റെ വീട് പുതുപോലെ തന്നെയാണ്. ഇവിടുന്ന് ഒരു കിലോമീറ്റർ അവതര പോകണം, പള്ളിപ്പറമ്പിൽ എന്ന് പറയും.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ അച്ഛന്, അമ്മ ഈ ഇടയ്ക്ക് മരിച്ചുപോയി. പിന്നെ വൈഫുണ്ട്. ഞങ്ങൾ മൂന്ന് പേരാണ് താമസിക്കുന്നത് ഇപ്പം വീട്ടിൽ.
അതല്ലേ?
ആ,
അപ്പൊ ഈ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട് എത്രയാണ്?
ഇതിപ്പം ഒരു 5 വർഷത്തോളം കഴിഞ്ഞു. ഇതല്ലാതെ വേറെ 26 എൻ്റെ സ്ഥാപനം.
ആ മോനെ, ഈ ഞങ്ങളുടെ പാട്ടൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
അതുപോലെ നമ്മൾ KSB എന്ന് പറഞ്ഞ അസോസിയേഷൻ എല്ലാം ഉള്ളതാണ്.
ആണല്ലേ?
ആ, കേരള ബാർബർ അസോസിയേഷൻ. അതുപോലെ തന്നെ മിമിക്രി അസോസിയേഷൻ ഉണ്ട്, മാസ്ക് സംഘടന, നമ്മുടെ mimicry association of south Kerala, അതിലെ മെമ്പർഷിപ്പ് ഉള്ളതാണ്. സുരാജ് വെഞ്ഞാറമ്മൂട് ചേട്ടനാണ് അതിൻ്റെ രക്ഷാധികാരി. അങ്ങനെ പോകുന്നു. അതുപോലെ കുട്ടികളൊക്കെ വരുമ്പോഴേ, കൊച്ചുകുട്ടികളൊക്കെ വരുമ്പം നമ്മൾ പട്ടിയുടെ സൗണ്ടും പൂച്ചയുടെ സൗണ്ടൊക്കെ ചെയ്താണ് പിള്ളേരെ ഇരുത്തുന്നത്. ഇതൊക്കെ കാണിക്കുമ്പോൾ കുട്ടികൾ ഇരിക്കും ഇവിടെ, പേടിക്കത്തില്ല.
പിള്ളേർ പേടിച്ചോളൂ.
പിള്ളേർ വെട്ടിക്കഴിയുമ്പോൾ പറയും, മാമ ആ പട്ടിയൊന്ന് കാണിക്കാമെന്ന് ചോദിക്കും. അങ്ങനെ ഇതൊക്കെ ചെയ്യും. നമ്മൾ ജീവിക്കാൻ വേണ്ടി എല്ലാം ചെയ്യുമല്ലേ.
ഇനി എന്താണ് ആഗ്രഹം?
അതുപോലെ തന്നെ എനിക്കും ആഗ്രഹം ഇതുപോലെ പത്ത് അറിയണം, നമുക്ക് ചെറിയ സിനിമയിലും സീരിയലൊക്കെ അഭിനയിക്കണം, അങ്ങനെയൊക്കെയാണ് നമുക്ക് ആഗ്രഹങ്ങൾ. അതുപോലെ പിന്നെ പുതിയ നമ്മുടെ നടൻ സിദ്ദിഖ് സാറിൻ്റെ ശബ്ദം എനിക്ക് ഒത്തിരി അപ്രീഷിയേഷൻ കിട്ടിയത് നമ്മുടെ ഈ കോമഡി ഉത്സവത്തിൽ. അദ്ദേഹത്തിൻ്റെ ഒരു സെൻറ്റിമെൻറ്റ്സ് ഡയലോഗുണ്ട്. ശരിയാ, എനിക്കൊരു നടനാകാൻ പറ്റിയില്ല, എനിക്ക് ഒന്നുമാകാൻ പറ്റിയില്ല, പക്ഷേ എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയുക, എൻ്റെ മോനെ ഞാനൊരു നടനാക്കും, എല്ലാവരും കൊതിക്കുന്നൊരു നടൻ, ഒരുപാട് ആരാധകരുള്ള നല്ലൊരു നായക നടൻ, നോക്കിക്കോ ഞാനാ പറയുന്നേ. പുതിയ സിനിമ ഇറങ്ങും തോറും ഓരോന്നോരോന്ന് പഠിച്ച് പഠിച്ച് പുതിയ കയറും. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പഴയ ഡയലോഗുണ്ട്, മനസ്സിലൊക്കെ സിനിമയ്ക്കകത്ത ഡയലോഗുണ്ട്. അമ്മച്ചി എന്തു ഭവിച്ച പണ്ട് വാകത്താനത്തിന്നും അപ്പച്ചൻ അമ്മച്ചനെ കൈ പിടിച്ചിട്ട് വന്ന കുട്ടിക്കാലമല്ലിത്, മക്കളും മരുമക്കളും പേരക്കിടാങ്ങളൊക്കെയായി ഒതുങ്ങിക്കൂടേണ്ട കാലമായി, ഇനി അവൻ്റെ കയ്യും പിടിച്ച് കിനാശ്ശേരി അങ്ങാടി കൂടി കറങ്ങിയാലുണ്ടല്ലോ പറഞ്ഞേക്കാം. അങ്ങനെ ഒരു സാധനം. സ്കൂൾ കലോത്സവങ്ങൾ ചെയ്ത് ചെയ്ത് അങ്ങനെ പ്രാക്ടീസ് ചെയ്തങ്ങ് പോകുന്നതാണ്.
സ്കൂൾ കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ആ സ്കൂൾ കലോത്സവത്തിൽ നാം പങ്കെടുത്ത 2002 മിമിക്രിക്ക് ജില്ലയിൽ ഫസ്റ്റ് എ ഗ്രേഡ് വാങ്ങിച്ചു. അങ്ങനെ സ്റ്റേറ്റ് പോയി എ ഗ്രേഡ് വാങ്ങിച്ച്. അങ്ങനെ സ്കൂളിൽ തന്നെ ഇഷ്ടംപോലെ മിമിക്രി, മോണോ ആക്ട്, നാടകങ്ങൾ എല്ലാം ചെയ്യുന്നതാണ്.
ഈ സിനിമാ താരങ്ങളുടെ സൗണ്ട് മാത്രമേ എടുക്കത്തുള്ളൂ അതോ വേറെ രാഷ്ട്രീയക്കാരുടെ?
രാഷ്ട്രീയക്കാർ നമ്മൾ എല്ലായിടത്തും എല്ലാം ചെയ്യും. അപ്പോൾ ഓരോ ഇപ്പോൾ ഫിഗറാണ് കൂടുതൽ ഞാൻ ചെയ്യുന്നത്.
ഫിഗർ ചെയ്യുന്നുണ്ട്.
ആ ഫിഗർ ചെയ്യും. ഷാരുഖ് ഖാന്, അർജുൻ, വടിവേലു, അങ്ങനെയുള്ള ഫിഗറുകളാണ് കൂടുതലും ചെയ്യുന്നത്.
ആ, അതും ചെയ്യുന്നുണ്ട്.
ആ ഇത് മാത്രമല്ല, ഞാൻ പിന്നെ തബല വായിക്കാൻ പോകുന്നുണ്ട്, തകില് വായിക്കും. ഇപ്പോൾ സെഞ്ചുറി സമിതിയിൽ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സെഞ്ചുറി, താല്യം, നിരവധി സമിതിയിൽ ഞാൻ തകില് വായിച്ചിട്ടുണ്ട്.
ആ, ഇപ്പൊ സകലകല വല്ലവനാ.
ആ ഓ ചെറുതായിട്ടൊക്കെ.
ആ,
വർഷങ്ങളായിട്ട് അറിയാവുന്ന വ്യക്തിയാണ്. പുള്ളി നല്ലൊരു ആർട്ടിസ്റ്റും നല്ലൊരു പിന്നെ പാട്ടുകാരനൊക്കെയാണ്. ഇവിടെ ആര് പിന്നെ മുടിവെട്ടാൻ വന്നാലും പുള്ളി പാട്ട് പാടിക്കൊണ്ടേ മുടി വെട്ടത്തുള്ളൂ. പുള്ളി പിള്ളേരൊക്കെ വരുമ്പോഴിങ്ങനെ പട്ടിയുടെയും പൂച്ചയുടെയൊക്കെ ഇങ്ങനെ ശബ്ദമുണ്ടാക്കി പിള്ളേരെ സുഖിപ്പിച്ച്, ചില പിള്ളേർ കരയുമല്ലോ, കരയുമ്പോൾ അതിനെ ഒന്ന് അടക്കാൻ വേണ്ടി ഒന്ന് അവന് പിന്നെ കോൺസെൻട്രേഷൻ വരാൻ വേണ്ടി ഒന്ന് പുള്ളി പാട്ടൊക്കെ പാടും. പക്ഷേങ്കിൽ ചില പിള്ളേർ പേടിക്കും, ചില പിള്ളേരിങ്ങനെ പേടിക്കത്തില്ല.
ഗായകനും ഒരു കോമഡി മത്സരത്തിലൊക്കെ പോയി പങ്കെടുത്തൊരു വ്യക്തികളാണ്. പിന്നെ പുള്ളിക്കാരൻ പാട്ട്, പിന്നെ പിള്ളേരൊക്കെ വന്നൊക്കെ ഒന്ന് കരഞ്ഞാൽ തന്നെ ഒരു പാട്ടൊക്കെ പാടി ഒരു സൗണ്ട് മിമിക്രിയൊക്കെ ചെയ്ത് മുടിയൊക്കെ വെട്ടി നമ്മളെ അങ്ങ് ഇതാക്കി വിടും. അതുകൊണ്ട് കുട്ടികളെ കൊണ്ടുവന്നാൽ സുഖമാണ്. പിന്നെ ഈ എനിക്ക് തോന്നുന്നു പിന്നെ ഈ ജോലി തിരക്കുണ്ടായിരിക്കും ഇപ്പം പുള്ളി ഇതിലൊക്കെ പോകാൻ നിൽക്കുമെന്ന് തോന്നുന്നു.
കുട്ടികളൊക്കെ ഇവിടെ മുടി വെട്ടുന്നത് ഭയങ്കര ഇഷ്ടമല്ലേ?
അമേ യേശുവിൻ പാതുകമാകൂ ദിനവും ഈശ്വര സാധനയിൽ ജനനം പാവനമാക്കിടും നീയും. കുറി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന്, കരുണാമയന ദൈവമൊന്ന് ദൈവമൊന്ന് ദൈവമൊന്ന്. കുറി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന്, കരുണാമയന ദൈവമൊന്ന് ദൈവമൊന്ന് ദൈവമൊന്ന്. പമ്പാസരസ്ഥടം ലോകമനോഹരം പങ്കിലമാകരുതേ, രക്തപങ്കിലമാക്കരുതേ.
പമ്പാസരസ്തടം ലോകമനോഹരം പങ്കിലമാകരുതേ, രക്തപങ്കിലമാക്കരുതേ. വിന്ധ്യഹിമാചല സഖ്യസാനുക്കളെ വിത്ത് വിതയ്ക്കരുതേ, വർഗീയ വിത്ത് വിതയ്ക്കരുതേ. കുറി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന്, കരുണാമയന ദൈവമൊന്ന് ദൈവമൊന്ന് ദൈവമൊന്ന്.
വരയുണ്ടോ? വര വേണം കേട്ടോ.
വരയണോ?
പിന്നെ വരയുണ്ടോ?
നിന്നെ ഇന്ന് വരക്കോടാ കുരുത്തം കെട്ടവനെ. ഇതുകൊണ്ട് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ആ, ഇഷ്ടപ്പെട്ട്. 10 വർഷമായി ഞാൻ ഈ ജോലി ചെയ്യുന്നു. 2 കടയുണ്ടായിരുന്നു, 26 ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു. നമ്മൾ അന്ന് മുതലേ നമ്മൾ ഓരോരുത്തർ പോയി കഴിയുമ്പോഴും സ്റ്റെറിലൈസ് ചെയ്ത് വൃത്തിയാക്കിയിട്ട് നമ്മുടെ ടൂൾസുകളെല്ലാം വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കൊറോണ സമയത്ത് നമ്മൾ മുടി വെട്ടിയായിരുന്നു. ഇവിടെ നിന്ന് ആർക്കും അങ്ങനെ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും ആർക്കും ഉണ്ടായിട്ടില്ല. അവിടെ സ്റ്റെറിലൈസ് ചെയ്യും, ഇതുപോലെ സ്റ്റെറിലൈസ് ചെയ്ത് ഈ അടുത്ത ഏരിയ ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല ആരും. ഇങ്ങനെ സ്റ്റെറിലൈസ് ചെയ്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മാനെ മധുര കരിമ്പേ, മലർത്തേനെ മദന കുഴമ്പേ, മാനെ മധുര കരിമ്പേ, മലർത്തേനെ മദന കുഴമ്പേ, ഒന്നു വന്നാട്ടെ ചെല്ലു നിന്നാട്ടെ, നാണമെന്തേ ചൊല്ല് ചൊല്ല് നാവിറങ്ങിപ്പോയോ മാനെ മധുര കരിമ്പേ.
ഇതിന് മുമ്പ് എന്തുവായിരുന്നു?
ഇതിനു മുമ്പ് ഞാൻ ഗൾഫിലായിരുന്നു.
ഗൾഫിലായിരുന്നു.
ഞാൻ വെൽഡറൊക്കെയായിരുന്നു, എക്സ്ട്രാ വെൽഡറായിരുന്നു.
ഓ.
അതെല്ലാം കഴിഞ്ഞിട്ടാണ് വന്ന് ഈ ജോലി പല ജോലി ചെയ്തു. നമ്മുടെ ഈ പുതുല സ്റ്റാൻഡിൽ ഓട്ടോ ഓടിച്ചു, പെയിന്റിങ്ങിന് പണി അറിയാം, ഡിസൈൻ വരപ്പിനൊക്കെ പോകും, എല്ലാ പണിയും ചെയ്തു. ലാസ്റ്റാണ് ഈ മുടിവെട്ട് ഫീൽഡിൽ വന്നത് ഞാൻ.
എന്തുകൊണ്ടാണ് ഈ ഒരു ഫീൽഡിലേക്ക് വരാനുള്ള കാര്യം? ആരെങ്കിലും എന്തെങ്കിലും ഇൻസൾട്ടൊക്കെ ചെയ്തോ ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക് വരുമ്പോൾ? ഇത്രയും ഒരു സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ ഈ ഒരു ഫീൽഡിലേക്ക് വരുമ്പോൾ?
അല്ല, ഒത്തിരി പേര് ചോദിച്ചു എന്നോട്, ഈ മുടിവെട്ട് കടയിൽ നിൽക്കുന്ന ഒരാളെ കൂടെ ഒരു ദിവസം വന്നിരുന്ന് എന്നോട് ചോദിച്ച്, എടാ ഇയാള് ചെറുപ്പക്കാരനല്ലയോ, താങ്കൾക്ക് മുടി വെട്ടുന്നത് നാണക്കേടില്ലേ ചോദിച്ചു.
ആ. ആ. നാണക്കേട് എന്തിനാ നാണിക്കണം?
അപ്പൊ ഞാൻ ഒത്തിരി ആലോചിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ നാണക്കേട് എനിക്കില്ല, കാരണം ഞാൻ പല ജോലിയും ചെയ്തിട്ടുണ്ട്, അച്ഛൻ്റെ കൂടെ കിണർ കുഴിക്കാൻ വരെ പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്ന പണിയിൽ നിന്ന് നാണക്കേടില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ആരുടെ കൈനീട്ടാൻ പോയില്ല, മോട്ടിക്കാൻ പോയില്ല, ഇറക്കാൻ പോയില്ല. എനിക്ക് മുടിവെട്ട് കടയിൽ നിൽക്കണം ആഗ്രഹം കൊണ്ട് തന്നെ ആദ്യമേ പോയി ഞാൻ അസോസിയേഷനകത്ത് മെമ്പർഷിപ്പ് എടുത്ത് മുടിവെട്ടി കാണിച്ച് അങ്ങനെ ജോലി ചെയ്ത് ഈ മുന്നോട്ട് പണ്ട് എനിക്ക് ഇഷ്ടമായിരുന്നു. എനിക്ക് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആകാനാണ് കൂടുതലും ഇഷ്ടം. ഏറ്റവും മേക്കപ്പ് ആർട്ടിസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമായിരുന്നല്ലേ?
അതുപോലെ കല്യാണ ഒരുക്കുകളുണ്ട്, പ്രോഗ്രാം അങ്ങനെ പോകുന്നു.
കൂട്ടുകാരൊക്കെ പറയാറുണ്ടോ ഇവനെ വെട്ടാറിയത്തില്ല, അങ്ങനെ വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ഈ നമ്മുടെ നാട്ടുകാർ നമ്മളെ കുറച്ച് പേരൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നില്ല, കുറച്ച് പേർക്കൊക്കെ ഒന്നും വെട്ടാൻ അറിയത്തില്ലായിരിക്കും എന്നായിരിക്കും ചിന്താഗതി.
ആ ആ
കാരണം ഞാൻ 10-12 വർഷം കൊണ്ട് മുടി വെട്ടുന്ന വ്യക്തിയാണ്.
ആ
എല്ലാ സ്റ്റൈലും ഞാൻ വെട്ടും. എനിക്ക് ഇനി ഇങ്ങനെ മുടി വെട്ടി തന്നെ ജീവിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. Mimicry Association of South Kerala, ഞങ്ങളുടെ സംഘടനയ്ക്ക് സ്വന്തമായിട്ട് ടീമുണ്ട്, ക്രിക്കറ്റ് ടീം. ഞാൻ ക്രിക്കറ്റ് കളി ഒത്തിരി കളിക്കാൻ അവരോട് കളിക്കാൻ പോയിട്ടുണ്ട്. അങ്ങനെ man of the match, man of the series, best bowler, best player, അങ്ങനെ 9ഓളം ട്രോഫി എനിക്കൊരു കളിയിൽ നിന്ന് മിക്കപ്പോഴും കിട്ടും.
കിട്ടും.
ഞാൻ ബാറ്റ് ചെയ്യും, ബോൾ ചെയ്യും, കീപ്പർ നിൽക്കും, എല്ലാം ഓൾറൗണ്ടറാണ് എല്ലാവർക്കും.
ഓൾറൗണ്ടറാ. ഇപ്പം കായികത്തിലും കലയിലും എല്ലാം ഓൾറൗണ്ടറാ.
ഇപ്പോൾ നമുക്ക് അടുത്ത ഫെഫ്കയുടെ ഒരു കളി വരുന്നുണ്ട്.
വരുന്നുണ്ട്
അത് ഞാൻ സെലക്ഷൻ കിട്ടി എനിക്ക്.
ആണല്ലേ?
കിട്ടി.
ഓ, ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനാപുരം പുതുവലിലാണ്. പുതുവലിൽ സ്റ്റൈൽ ആൻഡ് ബ്യൂട്ടി പാർലറിലാണ്. അത് ജെൻസിൻ്റെ ബ്യൂട്ടി പാർലറാണ്. അപ്പോൾ ഞാൻ അപ്രതീക്ഷിതമായിട്ടാണ് ഇവിടെ മുടി വെട്ടാൻ വേണ്ടി വന്നത്. ഈ പ്രാരാബ്ദങ്ങളുടെ ഇടയിൽ തന്നെ ഇദ്ദേഹം സിനിമയിൽ അഭിനയിക്കാനൊക്കെ വലിയ ആഗ്രഹമാണ്, ക്രിക്കറ്റ് ടീമിലൊക്കെ ഉണ്ട്. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണവും ഇദ്ദേഹത്തിനോടൊപ്പം വേണം. അപ്പോൾ എന്തായാലും വലിയ ഉയരങ്ങളിലൊക്കെ എത്തട്ടെ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
Thank you.